ഈ കഥയും ഇതിലെ കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രമാണ്. ജീവിച്ചിരിക്കുന്നവരുമായോ മരിച്ചവരുമായോ യാതൊരുവിധ ബന്ധവുമില്ല. അങ്ങനെ തോന്നുകയാണെങ്കിൽ അത് തികച്ചും യാദൃച്ഛികം മാത്രം. രാജാക്കാട് എന്ന് പറയുന്ന ദേശത്തെ ഇടത്തരം ബിസിനസ്മാനും അവിടുത്തെ കേബിൾ ടി വി ഓപ്പറേറ്ററുമാണ് ജോർജ് കുട്ടി. അനാഥനായ ജോർജ് കുട്ടിക്ക് തന്റെ ഭാര്യ റാണിയും തന്റെ രണ്ട് പെൺമക്കൾ അഞ്ജുവും അനുവുമായിരുന്നു ജോർജ് കുട്ടിയുടെ ലോകം. പൊതുവെ പിശുക്കനായ ജോർജ് കുട്ടിയെ തന്റെ സ്കൂളിൽ നിന്നും എക്സ്കർഷന് പോകുന്നുണ്ടെന്നും അതിന് തന്റെ സ്കൂളിൽ നിന്നും സെലക്ട് ചെയ്യപ്പെട്ടത് താനാണെന്നും പറഞ്ഞ് തന്റെ മൂത്ത മകളായ അഞ്ജു ജോർജ് കുട്ടിയുടെ കയ്യിൽ നിന്നും പണവും വാങ്ങി എക്സ്കർഷന് പോവുകയാണ്. അവിടെ വെച്ച് അഞ്ജു വരുൺ പ്രഭാകർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കണ്ടുമുട്ടുകയും ആ ചെറുപ്പക്കാരന്റെ കയ്യിൽ അഞ്ജുവിന്റെ ഒരു പേഴ്സണൽ വീഡിയോ ലീക്കാവുകയും ചെയ്യപ്പെടുന്നു. ആ വീഡിയോവുമായിട്ട് വരുൺ പ്രഭാകർ രാജാക്കാടേക്ക് വരികയാണ്. അഞ്ജുവിനെ കണ്ട് താൻ പറയുന്നിടത്തേക്ക് വന്നില്ലെങ്കിൽ ഈ വീഡിയോ ലീക്ക് ചെയ്യുമെന്ന് പറയുകയാണ്. പൊതുവെ സിനിമകളോട് കമ്പമുള്ള ജോർജ് കുട്ടി രാത്രികാലങ്ങളിൽ വീട്ടിൽ വരാതെ കേബിൾ ടി വി ഓഫീസിലിരുന്നു കൊണ്ട് സിനിമകൾ കാണലായിരുന്നു പതിവ്. അന്നും അതുപോലെ ജോർജ് കുട്ടി സിനിമകൾ കാണുകയായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാത്ത അഞ്ജു താൻ ഈ കാര്യങ്ങളൊക്കെ തന്നെ തന്റെ അമ്മയായ റാണിയോട് പറയുകയാണ്. അങ്ങനെ റാണിയും അഞ്ജുവും കൂടെ വരുൺ പ്രഭാകരനെ നേരിൽ കണ്ട് അവനോട് താഴ്ന്നപേക്ഷിക്കുകയാണ് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി. പക്ഷേ വരുൺ പ്രഭാകർ അതൊന്നും തന്നെ ചെവിക്കൊള്ളുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്നുള്ളൊരു കയ്യബദ്ധത്തിൽ അഞ്ജു വരുൺ പ്രഭാകരന്റെ തലക്കടിക്കുകയും വരുൺ പ്രഭാകർ കൊല്ലപ്പെടുകയുമാണ്. എന്ത് ചെയ്യണമെന്നറിയാത്ത റാണിയും അഞ്ജുവും വരുൺ പ്രഭാകരന്റെ ബോഡി വീട്ടുവളപ്പിൽ കുഴിച്ചിടുകയാണ്. പിറ്റേന്ന് രാവിലെ ഇതൊന്നും അറിയാതെ വരുന്ന ജോർജ് കുട്ടിയോട് റാണിയും അഞ്ജുവും കാര്യങ്ങളൊക്കെ തുറന്നു പറയുകയാണ്. തന്റെയും തന്റെ കുടുംബത്തെയും ശിഥിലമാക്കാൻ കെൽപ്പുള്ള ഒരു ക്ഷണിക്കപ്പെടാത്ത അതിഥി തന്റെ കുടുംബത്തിൽ വന്നെന്ന് മനസ്സിലാക്കിയ ജോർജ് കുട്ടി പിന്നീട് അങ്ങോട്ട് കാണുന്നത് തന്റെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി ജോർജ് കുട്ടി നടത്തുന്ന പ്രയത്നങ്ങളാണ്. അതിന് ജോർജ് കുട്ടി എടുക്കുന്ന റിസ്ക്കാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അറിയാതെ ഒരു തെറ്റ് ചെയ്യുന്നതും ആ തെറ്റ് മറച്ചു വെക്കുന്നതുമാണ് ആദ്യ പകുതിയെങ്കിൽ, ഒരു നാൾ ആ തെറ്റിന്റെ തെളിവുകൾ പോലീസിന് ലഭിക്കുന്നതും അതിന് ജോർജ് കുട്ടി അറസ്റ്റിലാവുന്നതും തന്റെ കുടുംബത്തിന് വേണ്ടി താൻ സ്വയം ശിക്ഷയേൽക്കുന്ന ജോർജ് കുട്ടിയുമാണ് നമ്മൾ രണ്ടാം പകുതിയിൽ കാണുന്നത്. പക്ഷേ ഇവിടെയൊക്കെ തന്നെ വെറും നാലാം ക്ലാസ്സുകാരന്റെ ഒരു ബുദ്ധിയല്ല ജോർജ് കുട്ടി കാണിക്കുന്നത്. തന്റെ കുടുംബത്തെയും തന്നെയും രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് റിസ്കുകൾ എടുക്കുന്ന ജോർജ് കുട്ടിയാണ് ആദ്യ പകുതിയിലും രണ്ടാം പകുതിയിലും നമുക്ക് കാണുന്നത്. ഇപ്പോൾ ഇതാ മൂന്നാം പകുതി. മൂന്നാം പകുതിയിലേക്ക് എത്തി നിൽക്കുമ്പോൾ വർഷങ്ങളായി താനും തന്റെ കുടുംബവും അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദത്തിന്റെയും മാനസിക പിരിമുറുക്കത്തിന്റെയും ഒടുവിൽ ജോർജ് കുട്ടി ആ ഒരു തെറ്റ് മനസ്സിലാക്കി സ്വയം ശിക്ഷയേൽക്കുന്നതായിരിക്കാം മൂന്നാം ഭാഗം. ജോർജ് കുട്ടിയെയും തന്റെ കുടുംബത്തെയും വൈരാഗ്യത്തിന്റെ പുറത്ത് കള്ളക്കേസിൽ കുടുക്കിയതാണെന്നും പറഞ്ഞ് ആദ്യ പകുതിയിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ള സഹദേവൻ എന്ന് പറയുന്ന പോലീസ് ഓഫീസർ ഈ മൂന്നാം പകുതിയിൽ വരികയാണ്. സഹദേവന്റെ നേതൃത്വത്തിൽ ഈ കേസ് വീണ്ടും അന്വേഷിക്കുകയാണ്. അങ്ങനെ വർഷങ്ങളായി താനും തന്റെ കുടുംബവും അനുഭവിക്കുന്ന മാനസിക പ്രഷറിന് ഒരു ഇളവ് വരട്ടെ എന്ന് കരുതിക്കൊണ്ട് ജോർജ് കുട്ടി തന്റെ കുടുംബത്തിന് വേണ്ടി, തന്റെ മകളുടെ ഭാവിക്ക് വേണ്ടി ജോർജ് കുട്ടി കുറ്റസമ്മതം നടത്തുമോ എന്നുള്ളതാണ് ഈ മൂന്നാം പകുതി. പക്ഷേ മൂന്നാം പകുതി വരുമ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് വെറുമൊരു നാലാം ക്ലാസ്സുകാരന്റെ ബുദ്ധിയല്ല ജോർജ് കുട്ടിയുടേത്.
കഥ ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. പക്ഷേ തനിക്കും തന്റെ കുടുംബത്തിനും വേണ്ടി ഒരുപാട് യാതനകൾ അനുഭവിച്ച ജോർജ് കുട്ടി അവസാനം ആ കേസ് ഏറ്റെടുക്കുകയും അതിനെ ശിക്ഷിക്കപ്പെടുമെന്ന് പറയുന്നതും നമുക്ക് സ്വീകരിക്കാൻ സാധിക്കില്ല. കാരണം തന്റെയും തന്റെ കുടുംബത്തെയും രക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ശപഥമെടുത്ത മനസ്സാണ് അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തെ നമുക്ക് തോൽപ്പിക്കാനാവില്ല. ജോർജ് കുട്ടിയുടെ ഈ മൂന്നാം വരവിൽ ജോർജ് കുട്ടി പോലീസിനും I G Geetha പ്രഭാകരനും എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളതെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. ജോർജ് കുട്ടിയുടെ ഈ മൂന്നാം വരവിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. ഇനി എങ്ങാനും ജിത്തു ജോസഫ് സാർ ഈ ഒരു വീഡിയോ കാണുകയും ദൃശ്യം ത്രീയിലൊരു എ ഡി ആയി അസിസ്റ്റന്റ് ഡയറക്ടറായി എനിക്കും ഒരു അവസരം തന്നാലോ?
Like you said, it's just a beginning.